അതായത് അദ്ദേഹം പറഞ്ഞതിന് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം അദ്ദേഹം പറഞ്ഞു ഇസ്ലാമുമായിട്ട് വാവർക്ക് യാതൊരു ബന്ധവുമില്ല.
അത് സത്യം തന്നെയല്ലേ? ഇസ്ലാമായിട്ട് ബാബർക്ക് യാതൊരു ബന്ധവുമില്ലല്ലോ. ഇസ്ലാം എവിടെ കിടക്കുന്നത്, ബാബർ എവിടെ കിടക്കുന്നത്? ഇസ്ലാമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാളാണ് ഈ ബാബർ എന്ന് പറയുന്നത്. അത് സത്യമാണ്.
അപ്പോ പോട്ടെ, ശബരിമലയിലെ വാവര് നടയോടെ നിൽക്കട്ടെ, എരുമേലിയിലെ വാവര് പള്ളിയോ? എരുമേലിയിലെ വാവര് പള്ളി എന്താ? അത് നൈനാൻ മസ്ജിദാണ്.
നൈനാൻ മസ്ജിദ്.
ആ നൈനാൻ മസ്ജിദിനെയാണ് വാവര് പള്ളി എന്ന് വിളിക്കുന്നത്.
ബാബർ പള്ളി അവിടെ നിൽക്കട്ടെ. വിജയണ്ണനെ വിജയണ്ണനെ ഇപ്പൊ സിനിമാ ഡയറക്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ സംഘികളെ ഇങ്ങനെ സോപ്പിട്ട് പതപ്പിക്കലാണല്ലോ മെയിനായിട്ടുള്ള പരിപാടി. അപ്പൊ ഇതുപോലുള്ള കുത്തിത്തീർപ്പും വർഗീയതയും പറയാൻ സംഘികളെങ്ങനെ മാസ ശമ്പളമായിട്ടാണോ അതോ ദിവസം കൂലിയായിട്ടാണോ വിജയണ്ണന് കിട്ടുന്നത്?
മിസ്റ്റർ ഫാസിൽ, താങ്കൾ അതിര് കടക്കുന്നു, അതിര് കടക്കുന്നു. കാരണം ചർച്ചയിലില്ലാത്ത വിഷയമാണ് താങ്കൾ സംസാരിക്കുന്നത്.
അല്ല, ഞാൻ ഒരു സംശയം ചോദിച്ചെന്നുള്ളൂ, ഏഹ് ഒരു ഡൗട്ട് ചോദിച്ചെന്നുള്ളൂ.
അവിടുത്തെ ഒരു കാര്യം കൂടെ പറയാം.
അത് പറയാം, അത് പറയാം,
അവിടെ അയ്യപ്പന്മാര് വന്ന് ശരണം വിളിച്ചുകൊണ്ട് ആ ആ വാവര് പള്ളിക്കകത്ത് കയറി പ്രദക്ഷിണം ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്.
അത് പറയാം, പറയാം, പറയാം.
എന്താ എഴുതിയിരിക്കുന്നത്? അള്ളാഹു അല്ലാതൊരു ദൈവമില്ല, അള്ളാഹുവിനല്ലാതെ വേറെ ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അത് ആ അതിനകത്താണ് അയ്യപ്പന്മാർ കയറി കയറി ശരണം വിളിക്കുന്നത്. സ്വാമി ശരണമായാലും ശരി, വാവര് സ്വാമി ശരണമായാലും ശരി, ആ ശരണം വിളിക്കുന്നത് അത് ഇസ്ലാമിക നിയമങ്ങൾക്കനുസൃതമാണോ? അങ്ങനെ ഇസ്ലാമിക നിയമങ്ങൾക്ക് അനുസൃതമല്ലാത്ത ഒരു പള്ളിയാണെങ്കിൽ അവിടെ എന്തിന് ഈ അള്ളാഹുവിൻ്റെ എഴുതി വെച്ചിരിക്കുന്നു? അവിടെ ഇരിക്കുന്ന എന്തിനാ അങ്ങനെ ഒരു മുല്ലാക്കന്മാർ അവിടെ വന്നിരിക്കുന്നു?
ഈ ബാബർ പള്ളിയുമായിട്ട് തന്നെ മുസ്ലിങ്ങൾക്ക് ഒരു സംബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. പിന്നെ ബാബർ പള്ളിയും മുസ്ലിം മുസ്ലിം പള്ളിയും വളരെ വ്യത്യാസമുണ്ട്. ബാബർ പള്ളി എന്ന് പറയുന്ന ഒരു മുസ്ലിം പള്ളിയായിട്ട് മുസ്ലിങ്ങൾ തന്നെ കണക്കാക്കിയിട്ടില്ല. പിന്നെ അവിടെ ആ ബാബർ പള്ളിയിൽ കുറച്ച് മുസ്ലിം നാമധാരികൾ, ഈ ഇസ്ലാമിക വേഷം ഇട്ടിട്ട് കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടാകും. ആ വേഷധാരികളെയും മുസ്ലിങ്ങളെയും ഒന്നാക്കണ്ട, അവർ വേറെ വേറെയാണ്. അതും മുസ്ലിമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ബാബർ പള്ളി തന്നെ മുസ്ലിം പള്ളിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മുസ്ലിങ്ങളതിനോ അഭിപ്രായം പറയേണ്ട ആവശ്യം? ഒരാവശ്യമില്ല. പിന്നെ അവിടെ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല, അള്ളാഹു ഏക ദൈവം അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, ആ പള്ളിയിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വലിയ വിഷയമാക്കൊന്നും വേണ്ട. കാരണം എന്താ വെച്ചാലേ, ഇപ്പോൾ നമ്മളൊരു വീട് വെക്കുന്ന സമയത്ത് ആ വീട് കണ്ണു തട്ടാതിരിക്കാൻ ഒരു കോലം കൊണ്ട് വെക്കില്ലേ, അത്ര അങ്ങനെ അതിനങ്ങനെ കണക്കാക്കിയാൽ മതി, അത്രേ ഉള്ളൂ അത്.
ഞാൻ ചോദിക്കട്ടെ, മറ്റൊരു കാര്യം കൂടെ പറയാം.
അവർ ഭസ്മം കൊടുക്കുന്നുണ്ട്.
ആ പള്ളിക്കകത്ത് കയറുമ്പോൾ അതിനകത്തേക്ക് പോകുന്നില്ല. അവിടെ ഒരു പ്രദക്ഷിണം വെച്ച് അയ്യപ്പന്മാരെ പുറത്ത് പൈസ മാത്രം മതി. മാത്രമല്ല അവിടെ ഒരു ഒരു നാളികേരം ഉടയ്ക്കുന്ന ഒരു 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 ചടങ്ങുണ്ട് പള്ളിക്കകത്ത്. പള്ളിക്കകത്ത് എന്താ നാളികേരം ഉടയ്ക്കാൻ വന്നിരിക്കുന്നത്? അവിടെ വന്നിരുന്നിട്ട് ഈ പ്രസാദം കൊടുക്കുന്നത് അത് തെറ്റല്ലേ? അപ്പൊ അവരെ എന്തുകൊണ്ട് നിങ്ങൾ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്താക്കുന്നില്ല? ഇസ്ലാം മതത്തിന്റെ ഒരു നിയമം അതനുസരിക്കാത്തവർ ഇസ്ലാം അല്ലാതായി മാറണം. അവർ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്താക്കൂ. പരസ്യമായിട്ട് പറയൂ, വാവരെ കുടുംബത്തിൽ ഇരുപത്തിയേഴ് കുടുംബം നിങ്ങൾ പറയും, ഇരുപത്തിയേഴ് കുടുംബവും ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്താക്കൂ.
അപ്പൊ ആ- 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 ആ ധൈര്യം കാണിക്കൂ. അപ്പൊ നിങ്ങൾ പറയുന്നു ശരി, ഞങ്ങൾ ഒരു ബന്ധവുമില്ല, ഇസ്ലാം അല്ല അവർ. ആ ഞങ്ങൾ അവർ അവരെ ഇസ്ലാം മതത്തിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കിയതായിട്ട് നിങ്ങൾ പ്രഖ്യാപിക്കൂ. അല്ലെങ്കിൽ ഇസ്ലാം പണ്ഡിതന്മാർ അതിന് മറുപടി പറയട്ടെ. അതുപോലെ തന്നെ വാവര് പള്ളി എന്ന് പറയുന്ന ഈ നയൻ വാവ വാവര് പള്ളി എന്ന് പറയുന്ന നൈനാൻ മസ്ജിദിൽ എഴുതി വെച്ചിരിക്കുന്ന അതെടുത്ത് മാറ്റൂ.
അല്ല, മഹല്ല് കമ്മിറ്റിക്ക് തീരുമാനം എടുക്കാലോ.
അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല എന്നുള്ളത് എടുത്ത് മാറ്റൂ.
ഓ, അണ്ണൻ്റെ ഒരു തമാശ, വിജയണ്ണൻ്റെ ഓരോരോ തമാശ. ഏ സത്യത്തില് ബാബരി പള്ളിയെ മറയാക്കി വെച്ചുകൊണ്ട് മൊത്തം മുസ്ലിങ്ങളെ കരിവാരി തേച്ച് മുസ്ലിം ഇസ്ലാം മതം ഒരു ഭീകര മതമാണ്, ഇസ്ലാം മതം ഒരു തട്ടിപ്പിന്റെ മതമാണ്, ഇസ്ലാം മതം വെറും മോശപ്പെട്ട മതമാണെന്ന് ആക്കി തീർക്കാൻ, അതിൻ്റെ പുറകിൽ മറപറ്റിക്കൊണ്ട് ഒരു കലാപ വർഗീയ കലാപം ഉണ്ടാക്കാൻ അണ്ണനും അണ്ണൻ്റെ സംഘമിത്രങ്ങളും പെടാ പാടുപെടുന്നുണ്ടെന്ന് അറിയാം. ഏ അണ്ണൻ അതിന് ഒരുപാട് റിസ്ക് എടുക്കുന്നുണ്ടെന്ന് നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല അണ്ണാ. ഇത്രയും ബാബരിപ്പള്ളിയിൽ നടക്കുന്ന മുസ്ലിംകളല്ലാത്ത മുസ്ലിം വേഷമിട്ടുകൊണ്ട് ബാബരിപ്പള്ളിയിൽ നടത്തുന്ന എന്തൊക്കെയോ തോന്നിയ വേഷത്തിന് അതിന് മുസ്ലിങ്ങളായ ആരും ഉത്തരവാദികളല്ല. ഇസ്ലാമിലോ ഖുറാനിലോ നബിയോ ബാബരിപ്പള്ളിയെക്കുറിച്ച് ഒന്നും നബി ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ബാബരി പള്ളിയെക്കുറിച്ച് അറിയും വേണ്ട. നിങ്ങളുടെ മതത്തിലെ അയ്യപ്പൻ എന്ന് പറയുന്ന ബാബരി എന്ന് പറയുന്ന ആൾക്കാർ സുഹൃത്തുക്കളായിരുന്നു. ഒരു മതസൗഹാർദ്ദം എന്ന ഒരു മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ് ശബരിമലയിൽ അങ്ങനെ ഒരു ആചാരം വെച്ചത്. ഇത് കാലാകാലം കൊണ്ട് നടത്തിക്കൊണ്ടുപോകുന്ന ഒരു ആചാരമാണ് ഈ ബാബരപ്പള്ളിയും ശബരിമലയും. അപ്പോൾ മുസ്ലിമിൻ്റെ നേ നേരെ കുതിര കയറുന്ന ഞങ്ങളെപ്പോലുള്ള ആളോട് എനിക്കൊന്ന് പറയാനുള്ളത്, സത്യത്തിൽ ഈ ശബരിമല എന്ന് പറയുന്നത് ദ്രാവിഡരുടെ അല്ലേ? ഈ ശബരിമല എന്ന് പറയുന്നത് ദ്രാവിഡരുടെ അല്ലേ? ദ്രാവിഡ അത് കിട്ടണമില്ല, ആ അവരുടെ അല്ലേ? ഏഹ് എന്താ നിങ്ങൾ ദ്രാവിഡ യുവാവിന് അതിലെ പൂജാരിയാക്കാത്തത്? എന്താ നിങ്ങൾ ദ്രാവിഡർക്ക് ഈ ശബരിമല അമ്പലം വിട്ടുകൊടുക്കാതെ കൈവച്ച കൈവശം വെച്ച് വിട്ടുകൊണ്ടിരിക്കുന്നത്? ഏഹ് അപ്പോൾ മറ്റൊരു മതത്തെ, ഇസ്ലാം മതത്തെ വളരെ മോശമായിട്ടൊക്കെ ആക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം മതത്തിലെ ന്യൂനതകൾ മനസ്സിലാക്കി സ്വന്തം മതത്തിൽ ചെയ്യേണ്ട കടമകൾ ചെയ്തുകൊണ്ട് വേണം ഇസ്ലാം മതത്തെയും ഇസ്ലാം ജനത ജനത്തെയും ആക്ഷേപിക്കാനും കളിയാക്കാനും. സ്വന്തം ന്യൂനതകളെ മറച്ചു വെച്ചുകൊണ്ട് എന്തിനാ വിജയേട്ട അല്ല വിജയണ്ണ മറ്റൊരു മതത്തിൻ്റെ പുറകെ ഇങ്ങനെ മണം പിടിച്ച് നടക്കുന്നത്? വളരെ മോശമല്ലേ? സ്വന്തം മതത്തിലെ കാര്യങ്ങൾ നല്ലതുപോലെ നടത്തും. പിന്നെ എങ്ങനെ ഇപ്പോൾ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടോ പഴയതുപോലെ? ഇപ്പോൾ ഡയറക്ഷനൊന്നും ഇല്ലല്ലേ? ഇപ്പോൾ സിനിമയിൽ മൊത്തമായിട്ട് ഒഴിവായി. എന്താ ഇപ്പോൾ ഈ സംഖ്യകൾക്ക് വേണ്ടി ഈ കോണകാലയ്ക്ക് വെളുപ്പിക്കൽ തന്നെ, ഈ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കൽ തന്നെ അല്ലേ? ഏഹ് അങ്ങനെ ഒരു ഇത് ഇല്ലേ, നമ്മുടെ രാമസിംഹാണ്ണനും സിനിമയൊക്കെ വിട്ടിട്ട് ഇപ്പൊ സംഖ്യകളുടെ പുറകെയാണ്. ഇപ്പൊ സംഖ്യകൾ തന്നെ അടിച്ച് പുറത്താക്കിയെന്നൊക്കെ പറഞ്ഞു. എന്തല്ലേ ഒരവസ്ഥ അല്ലേ? അപ്പൊ വിജയൻ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഏഹ് ഇനിയും വരും ഇങ്ങനെ വർഗീയതായി വരും, ഒരു രസമല്ലേ അല്ലേ? ഏഹ് അപ്പോൾ എല്ലാം പറഞ്ഞല്ലേ, ബാബരി പള്ളിയും മുസ്ലിമും ഒരു ബന്ധവുമില്ല, വളരെ വളരെ ഡിഫറൻസ്. കാരണം ബാബരി പള്ളിയെക്കുറിച്ച് ഇവിടെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെയും കാണണം, വരണം കേട്ടാ, മറക്കല്ലേ.